പാണ്ഡവർ വനവാസത്തിൽ കഴിയും കാലത്ത് വരുവാനിരിക്കുന്ന യുദ്ധത്തിന് തങ്ങളുടെ വിജയത്തിനായി അസ്ത്രങ്ങളും അനുഗ്രഹങ്ങളും നേടുവാനായി യുധിഷ്ഠിരന്റെ നിർദ്ദേശപ്രകാരം ദേവദേവനായ ശങ്കരനെയും നരേശ്വരനായ ശക്രനെയും കാണുവാനായി അർജുനൻ പുറപ്പെട്ടു. അങ്ങനെ വളരെ പരിഭ്രമത്തോടുകൂടി ഇന്ദ്രപുത്രൻ അങ്ങനെ യാത്ര ചെയ്തു. തപസ് ചെയ്യുവാൻ വിചാരിച്ച് കാട്ടിലേക്ക് പ്രവേശിച്ചു. ആ കാനനം ഘോരമായ പ്രദേശമായിരുന്നു. മനുഷ്യവർജിതവും നാനാമൃഗങ്ങളാൽ നിറഞ്ഞതും നാനാപുഷ്പങ്ങളാൽ സമ്പൂർണവും ആയിരുന്നു. കൗന്തേയൻ അതിനുള്ളിൽ പ്രവേശിച്ചു. ആ നിർജ്ജനവനത്തിൽ കൗന്തേയൻ പ്രവേശിച്ചപ്പോൾ ആകാശത്തിൽ ശംഖുകളും പെരുമ്പറകളും മുഴങ്ങി. മേഘങ്ങൾ പരന്നുകൊണ്ട് പല ദിക്കുകളിലും നിഴലുകൾ ഉണ്ടായി. വനദുർഗങ്ങൾ കയറി കൊടുമുടിക്കരികിൽ ഹിമപർവ്വതത്തിൽ അർജുനൻ ചെന്നു. ആ വനത്തിൽ മനോഹരമായി പാടുന്ന പക്ഷികൾ വസിക്കുന്നു. പൂത്ത വൃക്ഷങ്ങളും വൈഡൂര്യം പോലെ ശോഭിക്കുന്ന ഹിമപ്രഭകളും വലിയ ചുഴികളോട് കൂടിയ നദികളും ശീതളവും നിർമ്മലവുമായ ജലം ചേരുന്ന രമണീയമായി ശോഭിക്കുന്ന പ്രദേശങ്ങളും അർജുനൻ കണ്ടു. ഹംസങ്ങളുടെയും കുളക്കോഴികളുടെയും സാരംഗങ്ങളുടെയും കുയിലുകളുടെയും മയിലുകളുടെയും ചക്രവാളങ്ങളുടെയും ശബ്ദങ്ങൾ കേട്ടു. കാടിന്റെ ഭംഗി കണ്ടും പുണ്യജലങ്ങൾ ഒഴുകുന്ന ആറ് കണ്ടും അർജുനന്റെ ഹൃദയം കുളിർത്തു. പഴുത്തു കൊഴിഞ്ഞു വീഴുന്ന ഇലകളും ഫലങ്ങളും മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഉഗ്രമായ തപസ്സിൽ ഏർപ്പെടുന്ന തപസ്സികളെയും കണ്ടു. അദ്ദേഹവും അതുപോലെ തന്നെ തപസ്സിൽ ഏർപ്പെട്ടു. മുമ്മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ഒരിക്കൽ ഫലം ഭുജിച്ചുകൊണ്ട് ഒരു മാസം കഴിച്ചുകൂട്ടി. അടുത്ത മാസത്തിൽ ആറ് ദിവസം കൂടുമ്പോൾ മാത്രം ഒരിക്കൽ ഭക്ഷണം കഴിക്കും. അതും ഇലകളും ഫലങ്ങളും മാത്രം. മൂന്നാം മാസത്തിൽ പക്ഷം തോറുമ്പോൾ മാത്രമായി ആഹാരം. പിന്നെ അർജുനൻ വായു മാത്രമായി ഭക്ഷിച്ചു. നാളുകളും മാസങ്ങളും കഴിഞ്ഞു. കാൽവിരലൂന്നി കൈകൾ ഉയർത്തി ഒന്നിന്മേലും തൊടാതെ ഏകാഗ്രചിത്തനായി അദ്ദേഹം നിന്നു. അപ്പോൾ ആ മഹാത്മാവിന്റെ ജട മിന്നലോട് കൂടിയ കാർമേഘം പോലെ ശോഭിച്ചു. അർജുനന്റെ ഈ ഉഗ്ര തപസ് കണ്ട് അതിനെപ്പറ്റി അറിയുന്നവരായ ഋഷിമാർ ശിവന്റെ സമീപത്തേക്ക് ചെന്നു. മഹർഷികൾ പറഞ്ഞു, മഹാതേജസ്വിയായ അർജുനൻ ഹിമവാനിൽ നിന്നും ദിക്കുമുഴങ്ങുന്ന പുകയുമാറ് ഉഗ്രമായ തപസ് ചെയ്യുന്നു. അവന്റെ ആഗ്രഹം എന്താണെന്ന് ഞങ്ങൾക്കറിയുന്നില്ല. ഞങ്ങളെയൊക്കെ തപിപ്പിക്കുന്നത് കൊണ്ട് ഭവാൻ അവന്റെ തപസ്സിനെ തടഞ്ഞാലും. ഇത് കേട്ടുകൊണ്ട് മഹാദേവൻ ഇപ്രകാരം പറഞ്ഞു, ഫൽഗുനനെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട.
നിങ്ങൾ പൊയ്ക്കൊള്ളുക. എന്താണ് അവന്റെ സങ്കല്പമെന്ന് എനിക്കറിയാം. അവൻ സ്വർഗത്തെയോ ഐശ്വര്യത്തെയോ ആയുസ്സിനെയോ കാംക്ഷിച്ചല്ല തപസ് ചെയ്യുന്നത്. അവന്റെ ആഗ്രഹമൊക്കെ ഇന്ന് തന്നെ ഞാൻ സാധിച്ച് കൊടുക്കും. ശർവന്റെ വാക്കുകൾ കേട്ട് സത്യവാദികളായ മഹർഷികൾ പ്രകർഷത്തോടെ തങ്ങളുടെ ആലയങ്ങളിലേക്ക് തിരിച്ച് പോന്നു. ഇങ്ങനെ കഠോരമായി അർജുനൻ പാശുപതമെന്ന മഹാസ്ത്രത്തിനായി മഹാദേവനെ കാലങ്ങളോളം തപം ചെയ്തു.